ഹലോ, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നിങ്ങൾ ഓൾറെഡി തന്നെ ടൈറ്റിൽ വായിച്ചു കാണും, തമ്മിൽ കണ്ടു കാണും. നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ റോസ്മേരി ഇൻഗ്രീഡിയന്റ്, അതായത് റോസ്മേരി വാട്ടർ അല്ലെങ്കിൽ റോസ്മേരി ഓയിൽ യൂസ് ചെയ്യുന്ന സമയത്ത് ചില ആൾക്കാർക്കെങ്കിലും മുടി കൂടുതലായിട്ട് പൊഴിയുന്നതായിട്ട് തോന്നിയിട്ടുണ്ടാകാം. അപ്പം അത് എന്താണ് അതിനുള്ള റീസൺ എന്നുള്ളതാണ് നമ്മൾ ഇന്നത്തെ ടോപ്പിക് എന്ന് പറയുന്നത്. അതിന്റെ കൂട്ടത്തിൽ നമ്മൾ കുറച്ച് എന്റെ ഒരു റോസ്മേരി വാട്ടറിന്റെ, അതായത് ആൽപ്സ് ഗുഡ്നസിന്റെ ഈ ഒരു പ്രൊഡക്റ്റിന്റെ റോസ്മേരി വാട്ടറിന്റെ ആ ഒരു വീഡിയോ അത്യാവശ്യം നല്ല വ്യൂസ് കിട്ടിയിട്ടുണ്ടായിരുന്ന വീഡിയോ ആയിരുന്നു. എന്നെ സംബന്ധിച്ച് അത്യാവശ്യം നല്ല വ്യൂസ് കിട്ടിയിട്ടുള്ള വീഡിയോ ആയിരുന്നു. അതിന് ഒരുപാട് കമന്റ്സുകളും വന്നിട്ടുണ്ടായിരുന്നു. അതിലൊരു നയൻറ്റി നയൻ പെർസെന്റേജ് കമന്റുകൾക്ക് ഞാൻ റിപ്ലൈ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഒരു ടെൻ പെർസെന്റേജ് കൊടുത്തിട്ടില്ല. കാരണം അതിനുള്ള ഒരു ആൻസർ എനിക്ക് നിങ്ങൾക്ക് തരാനുണ്ടായിരുന്നില്ല കേട്ടോ. ഇപ്പൊ ഒരു ത്രീ മന്ത് ആയിട്ട് ഞാൻ ആ പ്രൊഡക്റ്റ് യൂസ് ചെയ്യണം. അപ്പൊ അതുകൊണ്ട് തന്നെ അതിന്റെ ഒരു ക്യാരക്ടർ എനിക്ക് മനസ്സിലായിട്ടുള്ളത് കൊണ്ടാണ് നമ്മൾ ഇന്ന് ആ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പൊ നിങ്ങൾ ആരെങ്കിലും ആ ഒരു പ്രൊഡക്റ്റ്, റോസ്മേരി പ്രൊഡക്റ്റ് യൂസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ നിങ്ങൾ ഈ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്യാൻ തന്നെ കംപ്ലീറ്റ് കാണുക. അല്ലെങ്കിൽ നിങ്ങൾ ആ ഒരു പ്രൊഡക്റ്റ് യൂസ് ചെയ്യുന്നവരാണ് എങ്കിലും നിങ്ങളിത് സ്കിപ്പ് ചെയ്യാൻ തന്നെ കാണുക കേട്ടോ. നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആകും. അപ്പൊ ഈ ഒരു വീഡിയോയ്ക്ക് നിങ്ങളൊരു ലൈക്ക് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്യാം കേട്ടോ. അപ്പൊ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പൊ നമ്മുടെ ഈ ഒരു റോസ്മേരി എന്ന് പറയുന്നത് നിങ്ങളുടെ ഹെയർ ഗ്രോത്തിനെ കുറച്ച് സ്പീഡപ്പ് ചെയ്തിട്ട് നിങ്ങളുടെ ഹെയർ ലോസിനെ റെഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു അടിപൊളി ഇൻഗ്രീഡിയന്റ് ആണ് കേട്ടോ. ഇത് അത്രമാത്രം നിങ്ങൾക്ക് നിങ്ങളുടെ ഹെയർ ഗ്രോത്തിനെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു പ്രൊഡക്റ്റ് ആണ്. സോ പല ആൾക്കാർക്കും ചിലപ്പം ഈ ഒരു പ്രൊഡക്റ്റ് യൂസ് ചെയ്തിട്ടും ഹെയർ ലോസ് കൂടുന്നതായിട്ടുണ്ടാകാം. അപ്പൊ എന്തായിരിക്കില്ലേ ഇതിനുള്ളൊരു കാരണം എന്ന് പറയുന്നത്? അപ്പൊ ആ ഒരു കാരണം ഞാൻ വിശദീകരിക്കുന്നതിന് മുന്നേ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു ടെൻ പെർസെന്റേജ് ആൾക്കാരെ കമന്റ്സ് ഞാൻ റിപ്ലൈ കൊടുത്തിട്ടുണ്ടായിരുന്നില്ല എന്നുള്ളത്. അതിൽ ഫസ്റ്റ് ഒരു കമന്റ് എന്ന് പറയുന്നത് ഈ കമന്റാണ്. ഇത് കുറച്ച് റിപ്പീറ്റഡ് കമന്റ് ആയതുകൊണ്ടാണ് പറയുന്നത്. അതായത് ഈ ഒരു പ്രൊഡക്റ്റ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ താടി വളരുമോ എന്നുള്ളത്. നമ്മുടെ ഈ ഒരു സ്റ്റഡി പ്രകാരം പറയുന്നത് താടി വളരത്തില്ല എന്നുള്ളതാണ്. ഈ ഒരു പ്രൊഡക്റ്റ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഹോർമോൺ ചേഞ്ചസ് മൂലം വരെ ഉണ്ടാകാം ഉണ്ടാകാവുന്ന ഹെയർ ലോസിനെ വരെ കുറയ്ക്കുന്ന രീതിയിലാണ് ഈ ഒരു പ്രൊഡക്റ്റ് നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളത്. പക്ഷെ എന്നിരുന്നാലും ഇത് താടി വളരത്തില്ല കേട്ടോ. നിങ്ങൾക്ക് മുടിയുടെ വളർച്ചയ്ക്ക് മാത്രം ഹെൽപ്പ് ചെയ്യുന്നത്, അതായത് തലയിലെ മുടി മാത്രമേ വളരത്തുള്ളൂ. ഇനി രണ്ടാമത്തെ ഒരു കമന്റ്സ് എന്ന് പറയുന്നത് ഇത് എത്ര തവണ ഈ ഒരു പ്രൊഡക്റ്റ് യൂസ് ചെയ്യണം എന്നുള്ളതാണ്. അപ്പൊ അതിനുള്ള വ്യക്തമായിട്ടുള്ളത് ഒരു മറുപടി ഞാൻ ആ ഒരു വീഡിയോയിൽ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ഒരു വീഡിയോ ഞാനിവിടെ ഐ കാർഡിലായിട്ട് കൊടുക്കാം, അല്ലെങ്കിൽ എൻ കാർഡിലോ അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷനിലോ അതിന്റെ ഒരു ലിങ്ക് ഉണ്ടാവും. നിങ്ങൾക്ക് ആ ഒരു വീഡിയോ കയറി ചെക്ക് ഇൻ ചെയ്ത് നോക്കാവുന്നതാണ്. റോസ്മേരി യൂസ് ചെയ്യുന്ന സമയത്ത് ചില കേസിൽ നിങ്ങൾക്ക് ചെറിയ തോതിലൊരു ഹെയർ ഷെഡിങ് ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. അതായത് ചെറിയ തോതിൽ ഹെയർ ലോസ് ഉണ്ടാകാം. അത് വലിയ സീരിയസ് ആയിട്ടുള്ള ഒരു ഇഷ്യൂ അല്ല കേട്ടോ. നമ്മൾ ഏതെങ്കിലും ഒരു ഹെയർ ലോസ് ട്രീറ്റ്മെന്റ് എടുക്കുന്ന ടൈമിൽ നമുക്ക് ചെറിയ തോതിലൊക്കെ ഹെയർ ഷെഡിങ് ഉണ്ടാകാം. പക്ഷെ അത് വലിയൊരു വലിയൊരു സീരിയസ് ആയിട്ടുള്ള ഇഷ്യൂ അല്ല, അതൊരു കോമൺ ആയിട്ട്. പക്ഷെ നിങ്ങൾക്ക് അത് കൂടുതലായിട്ടുണ്ട്, കൂടുതൽ തവണ ഒരുപാട് ഹെയർ കൊഴിയുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ ആ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ട്രീറ്റ്മെന്റ് ഏതാണ്, ആ പ്രൊഡക്റ്റ് ഏതാണോ അത് സ്റ്റോപ്പ് ചെയ്യുന്നതായിരിക്കും നല്ലത്. അപ്പൊ എന്ത് റീസൺ കൊണ്ടാണ് ഈ മുടി കൊഴിച്ചിലുണ്ടാവുന്നത് എന്നുള്ളത്? ഫസ്റ്റ് ആയിട്ടുള്ളത് എക്സസീവ് ആയിട്ടുള്ള യൂസ് ആണ്. അതായത് നിങ്ങൾ ഈ ഒരു പ്രൊഡക്റ്റ് യൂസ് ചെയ്യുന്നത്, അത് ഇപ്പൊ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമ്മുടെ കമന്റ് ബോക്സിൽ ഈ ഒരു, അതായത് ആൽപ്സ് ഗുഡ്നസിന്റെ റോസ്മേരി വാട്ടറിന്റെ വീഡിയോ ഞാൻ ഇട്ട സമയത്ത് എത്ര തവണ യൂസ് ചെയ്യണം എന്ന് ഒരാൾ കമന്റ് ചെയ്തതിന് താഴത്തായിട്ട് ഞാൻ ഡെയിലി യൂസ് ചെയ്യുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ആൾക്കാർ കമന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു.
അപ്പൊ അവർ ഡെയിലി യൂസ് ചെയ്യുമ്പം അവർക്ക് ചിലപ്പോൾ സൈഡ് എഫക്റ്റുകളോ കാര്യങ്ങളൊന്നും ഉണ്ടാകത്തില്ല. കാരണം അവരുടെ എന്ന് പറയുന്നത് അത്ര ഡ്രൈ ആയിട്ടുള്ള ഒരു സ്കാൽപ്പ് ആവത്തില്ല. പിന്നെ അവരുടെ ബോഡി അത്ര ടെമ്പറേച്ചർ കൂടിയ ബോഡി ആവണമെന്നില്ല. നിങ്ങളുടെ ഒരു ടെമ്പറേച്ചർ കൂടിയ ബോഡി ആണെങ്കിൽ അത് കൂടുതലായിട്ട് നിങ്ങൾക്ക് ഹെയർ ലോസ് ഉണ്ടാക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ അതൊന്ന് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പം നമ്മൾ കൂടുതലായിട്ട് യൂസ് ചെയ്യുന്ന സമയത്ത് നമുക്ക് സ്കാൽപ്പിൽ ഇൻഫ്ലമേഷൻ ഉണ്ടാകാനും അത് ഹെയർ ലോസ് കൂട്ടാൻ വേണ്ടിയിട്ടും കാരണമാകും. അതുകൊണ്ട് തന്നെ വീക്ക്ലി ട്വൈസ് മാത്രം പ്രൊഡക്റ്റ് യൂസ് ചെയ്യുന്നതായിരിക്കും നിങ്ങളുടെ ഡ്രൈ സ്കാൽപ്പ് ആണെങ്കിൽ നല്ലത്.
റോസ്മേരി എന്ന് പറയുന്നത് ഒരു ആൽക്കലൈൻ പി എച്ചിലോട്ട് വന്നിട്ടുള്ള പ്രൊഡക്റ്റാട്ടോ. അപ്പോൾ അതെന്ന് പറയുമ്പോൾ നമുക്കൊരു കുറച്ച് ചൂട് കൂടുതലാണ്. അപ്പം നിങ്ങളൊരു ബോഡി ടെമ്പറേച്ചർ കൂടിയ വ്യക്തിയാണെങ്കിൽ ഈ ഒരു പ്രൊഡക്റ്റും കൂടെ ആകുമ്പോൾ നിങ്ങൾക്ക് കൂടുതൽ ഹെയർ ലോസ് ഉണ്ടാക്കും. അപ്പോൾ അതുകൊണ്ട് നിങ്ങളുടെ ബോഡി ടെമ്പറേച്ചർ കൂടിയതാണ്, നിങ്ങൾക്കൊരു കെമിക്കലി ട്രീറ്റഡ് ഹെയർ ആണെങ്കിൽ നിങ്ങൾ കൂടുതലായിട്ടും കോൾഡ് അണ്ടർ ടോണിലോട്ട് വരുന്ന ഹെയർ കെയർ പ്രൊഡക്റ്റുകൾ യൂസ് ചെയ്യുന്നതാണ് ഏറ്റവും ബെസ്റ്റായിട്ടുള്ള കാര്യം കേട്ടോ. അപ്പോൾ അത് നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ അത് നിങ്ങളുടെ ഹെയറിനെ കുറച്ചും കൂടെ ഒന്ന് ഡ്രൈ ആക്കാൻ ചാൻസ് ഉണ്ട്. ഓൾറെഡി നിങ്ങളുടെ ഒരു ഡ്രൈ ആയിട്ടുള്ള സ്കാൽപ്പും കൂടെ ആണെങ്കിൽ പിന്നെ പറയുകയേ വേണ്ട, കൂടുതലായിട്ട് അത് ഹെയർ ഫോളിന് കാരണമാകും. അപ്പോൾ ഈ ഒരു പ്രൊഡക്റ്റ് യൂസ് ചെയ്യുന്ന സമയത്ത് നിങ്ങളത് മസ്റ്റായിട്ട് തന്നെ ശ്രദ്ധിക്കുക. ആ പ്രൊഡക്റ്റ് സ്യൂട്ടബിൾ ആയിട്ടായിട്ടുള്ളത് തന്നെ സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ടും കൂടെ ശ്രദ്ധിക്കുക കേട്ടോ.
നിങ്ങളൊരു കെമിക്കലി ട്രീറ്റഡ് ഹെയർ ഉള്ളവരാണെങ്കിൽ നിങ്ങൾ കൂടുതലായിട്ടും ഒരു കോൾഡ് അണ്ടർടോണിലോട്ട് വരുന്ന പ്രൊഡക്റ്റുകൾ യൂസ് ചെയ്യുന്നതായിരിക്കും നല്ലത് കേട്ടോ. നമ്മുടെ ഈ ഒരു കെര നമ്മുടെ ഈ ഒരു റോസ്മേരിയിൽ കീറ്റോൺസ് കൂടുതലായിട്ട് അടങ്ങിയിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങളത് യൂസ് ചെയ്യുന്ന സമയത്ത് എക്സസീവ് ആയിട്ടുള്ള രീതിയിൽ ഉപയോഗിച്ച് കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ ഇറിറ്റേറ്റഡ് സ്കാൽപ്പാണ് അല്ലെങ്കിൽ സെൻസിറ്റീവ് സെൻസിറ്റീവ് ആയിട്ടുള്ള സ്കാൽപ്പ് ആണെങ്കിൽ നിങ്ങൾക്ക് എക്സസീവ് ആയിട്ടുള്ള രീതിയിൽ ഡാൻഡ്രഫ് ഉണ്ടാകാനും അതുപോലെ തന്നെ ഹെയർ ലോസ് ഉണ്ടാകാനും ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ പ്രൊഡക്റ്റ് യൂസ് ചെയ്യുന്ന സമയത്ത് കറക്റ്റ് ആയിട്ടുള്ള രീതിയിൽ തന്നെ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. നിങ്ങളുടെ ഒരു ഡ്രൈ സ്കാൽപ്പ് ഉള്ളവരാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് റോസ്മേരി ഓയിൽ വളരെ എഫക്റ്റീവ് ആയിട്ടുള്ള ഒന്നാണ്. പക്ഷെ നിങ്ങളുടെ ഓയിലി സ്കാൽപ്പാണ് പ്ലസ് നിങ്ങൾക്ക് ഡാൻഡ്രഫും കൂടെ ഉണ്ടെങ്കിൽ കെരാറ്റിൻ കണ്ടന്റ് സോറി റോസ്മേരിയുടെ കണ്ടന്റ് വരുന്ന മാസ്കുകൾ യൂസ് ചെയ്യാം കേട്ടോ, അത് അടിപൊളിയായിരിക്കും. പിന്നെ അതുപോലെ തന്നെ വേറൊരു കാര്യം എന്ന് പറയുന്നത്, നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങളുടെ റോസ്മേരി വാട്ടർ അല്ലെങ്കിൽ ഓയിൽ ഇത് നിങ്ങൾക്ക് നിങ്ങൾ റെഗുലർ ആയിട്ട് യൂസ് ചെയ്യുന്ന ഷാമ്പൂല് ഷാമ്പൂവിന്റെ കൂട്ടത്തിൽ മിക്സ് ചെയ്തിട്ട് യൂസ് ചെയ്യുക. എക്സ്പെഷ്യലി നിങ്ങൾ കുറച്ച് ബോഡി ടെമ്പറേച്ചർ കൂടുതലായിട്ടുള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു രീതിയിലും ഇത് യൂസ് ചെയ്യാം. നിങ്ങൾക്ക് ഇനിയിപ്പം റോസ്മേരി വാട്ടർ യൂസ് ചെയ്യുന്നവരാണ്, നിങ്ങൾക്ക് ഹെയർ ഫോൾ കൂടിയിട്ടുണ്ടെങ്കിൽ സഡൻ ആയിട്ട് തന്നെ പ്രൊഡക്റ്റ് യൂസ് നിങ്ങൾ യൂസ് ചെയ്യുന്നത് സ്റ്റോപ്പ് ചെയ്യാം കേട്ടോ. ഇനിയിപ്പോ നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ട് കിട്ടി എന്നാൽ ഇനിയിപ്പോ എനിക്ക് ഈ പ്രൊഡക്റ്റ് ഇപ്പൊ ഇനി ഉപയോഗിക്കണ്ട എന്നുള്ളവരാണ്, നിങ്ങൾക്ക് റിസൾട്ട് കിട്ടി എന്നാൽ ഉപയോഗിക്കേണ്ട അങ്ങനെയുള്ളവരാണെങ്കിൽ ഗ്രാജുവലി കുറച്ച് കൊണ്ടുവരിക. അതായത് അതിന്റെ ഫ്രീക്വൻസി ഒക്കെ കുറച്ച് കുറച്ച് മെല്ലെ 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 സ്റ്റോപ്പ് ചെയ്യുക കേട്ടോ. ഒറ്റയടിക്ക് നിർത്തി കഴിഞ്ഞാൽ നിങ്ങൾക്ക് വീണ്ടും നിങ്ങളുടെ ആ ഒരു പഴയ കണ്ടീഷനിലോട്ട് തന്നെ നിങ്ങൾ തിരിച്ചു പോകാൻ ചാൻസ് ഉണ്ട്. പിന്നെ എന്ന് പറയുന്നത് ഹോം മെയ്ഡ് റോസ്മേരി വാട്ടർ ആണോ അല്ലെങ്കിൽ റെഡിമെയ്ഡ് റോസ്മേരി വാട്ടർ ആണോ നല്ലത് എന്നുള്ളതാട്ടോ. ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് നിങ്ങളൊരു ഹോം മെയ്ഡ് റോസ്മേരി വാട്ടറിലാണ് പ്രിഫർ ചെയ്യുന്നതെങ്കിൽ എപ്പോഴും ശ്രദ്ധിക്കേണ്ട രണ്ട് കാര്യങ്ങൾ, ഒന്ന് ക്വാണ്ടിറ്റി, രണ്ട് ക്വാളിറ്റി എന്നുള്ളതാണ്. ഇത് രണ്ടും വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യമാണ്. ക്വാളിറ്റി എന്ന് പറയുമ്പോൾ എപ്പോഴും എടുക്കുന്ന പ്രൊഡക്റ്റ് ഗുഡ് പ്രൊഡക്റ്റ് എടുക്കുക, കാരണം ഒരുപാട് ഫേക്ക് റോസ്മേരി ലീവ്സ് ഒക്കെ നമുക്ക് മേടിക്കാൻ കിട്ടും. പിന്നെ ക്വാണ്ടിറ്റി എന്ന് പറയുന്നത് ചില ആൾക്കാർ നല്ല കട്ടൻ ചായയുടെ കളറിൽ റോസ്മേരി ഇത് യൂസ് ചെയ്യും. ഇപ്പൊ ഞാൻ ഫസ്റ്റ് തന്നെ പറഞ്ഞു, അത് അങ്ങനെ ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ ഡ്രൈ സ്കാൽപ്പ് ആണെങ്കിൽ ഓൾറെഡി നമ്മുടെ റോസ്മേരിക്ക് ഒരു ഡ്രൈ ആക്കാനുള്ള ഒരു ടെൻഡൻസി ഉണ്ട്. സോ അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങളുടെ സ്കാൽപ്പിനെ കൂടുതൽ ഡ്രൈ ആക്കിയിട്ട് കൂടുതൽ ഹെയർ ലോസിന് കാരണമാവും. അപ്പൊ എപ്പോഴും നമ്മൾ എങ്ങനെയാണ് ഹോം മെയ്ഡ് റോസ്മേരി വാട്ടർ ഉണ്ടാക്കുന്നത് എന്നുള്ളൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പൊ അത് താല്പര്യമുള്ളവരാണെങ്കിൽ അതും കൂടെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക കേട്ടോ. ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. അപ്പൊ ഹോം മെയ്ഡ് റോസ്മേരി വാട്ടറിനെ വെച്ച് നോക്കുമ്പോൾ അത് കോസ്റ്റ് എഫക്റ്റീവ് ആണ്, അതുപോലെ തന്നെ ഫ്രഷ്നെസ്സും കൂടുതലായിരിക്കും. പക്ഷെ അധിക കാലം അത് നമുക്ക് നിൽക്കാതെ വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്ത് നമ്മളത് ഉണ്ടാക്കണം എന്നേ ഉള്ളൂ കേട്ടോ. അപ്പൊ നിങ്ങൾ എപ്പോഴും യൂസ് ചെയ്യുന്ന സമയത്ത് നല്ല ക്വാളിറ്റിയിലുള്ള പ്രൊഡക്റ്റ് യൂസ് ചെയ്യുക. നമ്മുടെ ഹോം മെയ്ഡ് റോസ്മേരി വാട്ടറിനെ നമ്മൾ എടുക്കുന്ന സമയത്ത് അതിൽ കോൺസെൻട്രേഷൻ കൂടുതലാണ്. അപ്പോൾ കോൺസെൻട്രേഷൻ കൂടുതലായതുകൊണ്ട് തന്നെ അത് കൂടുതൽ നമ്മുടെ സ്കാൽപ്പിന് നല്ല എഫക്റ്റീവ് ആണ്, കൂടുതൽ ഹെയർ ഗ്രോത്തിനെ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ നല്ലതാണ്. അതുപോലെ നല്ല ഫ്രഷ്നെസ് ഉണ്ടാവും, പിന്നെ കോസ്റ്റ് എഫക്റ്റീവ് ആണ്. കാരണം ഒരു തവണ നമ്മൾ ഈ റോസ്മേരി മേടിച്ചു കഴിഞ്ഞാൽ, ലീഡ്സ് മേടിച്ചു കഴിഞ്ഞാൽ നമുക്ക് അത്യാവശ്യം കുറേ തവണ ഇത് യൂസ് ചെയ്യാൻ പറ്റും. കുറേ തവണ നമുക്ക് ഉണ്ടാക്കി യൂസ് ചെയ്യാം കേട്ടോ. പക്ഷെ നമ്മുടെ റെഡിമെയ്ഡിലോട്ട് വരുന്ന സമയത്ത് ഇത് കുറച്ചധികം കാലം ഇങ്ങനെ ഓക്സിഡൈസ് ആകാൻ ആകാണ്ട് കേടാകാണ്ട് ഇരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇതിൽ പ്രിസർവേറ്റീവ്സ് ഒക്കെ ഇടുന്നുണ്ട്. അപ്പൊ ഈ ഒരു പ്രിസർവേറ്റീവ്സും എല്ലാം കൂടെ വന്നു കഴിയുമ്പം അതിന് അതിലെ ആക്റ്റീവ് ഇൻഗ്രീഡിയൻസും അങ്ങനെ എല്ലാം കൂടെ വന്നു കഴിയുമ്പം അത് കുറച്ച് ഡൈലൂട്ടഡ് ആകും, അതിൽ കോൺസെൻട്രേഷൻ കുറവാണ്. അപ്പൊ അങ്ങനെ വന്നു കഴിയുമ്പോൾ നമുക്ക് ആ ഹോം ലീഡ് അത്രയും എഫക്റ്റീവ് ആയിരിക്കണം എന്നില്ല നമ്മൾ റെഡിമെയ്ഡ് ആയിട്ട് മേടിച്ചു കഴിയുമ്പോൾ. പക്ഷെ റെഡിമെയ്ഡിനെ സംബന്ധിച്ച് നമ്മളൊരു ഹോസ്റ്റലിൽ നിൽക്കുന്ന ഒരാളൊക്കെ ആണെങ്കിൽ അത് നല്ലതാണ്, നമുക്ക് ഈസി ആയിട്ട് അവൈലബിൾ ആണ്, അതുപോലെ തന്നെ ഈസി ആയിട്ട് ക്യാരി ചെയ്യാൻ പറ്റും. അതൊക്കെയാണ് ഈ ഒരു റെഡിമെയ്ഡിന്റെ ബെനിഫിറ്റ് എന്ന് പറയുന്നത്. പിന്നെ അത് എങ്ങനെ യൂസ് ചെയ്യണം, മീൻസ് ഹോം മെയ്ഡ് വേണോ റെഡിമെയ്ഡ് വേണോ എന്നുള്ളത് അത് നിങ്ങളുടെ പ്രിഫറൻസ് ആണ്, നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പം എപ്പോഴും ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. നിങ്ങൾ അത് ഇപ്പോൾ ഒരാൾക്ക് നല്ലൊരു എഫക്ട് കിട്ടിയെന്ന് വിചാരിച്ചിട്ട് ചിലപ്പോൾ നിങ്ങൾക്ക് കിട്ടണമെന്നില്ല, ചിലപ്പോൾ ഇതൊക്കെ ആയിരിക്കാം റീസൺ, ഞാൻ ഇതൊക്കെ ആയിരിക്കാം റീസൺ എന്ന് പറയുന്നത്. സോ അപ്പൊ അതൊക്കെ ശ്രദ്ധിക്കുക കേട്ടോ. ശ്രദ്ധിച്ചതിന് ശേഷം മാത്രം ഈ ഒരു പ്രൊഡക്റ്റ് യൂസ് ചെയ്യുക. അപ്പൊ ഇനി ആരെങ്കിലും റോസ്മേരി യൂസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ നിങ്ങൾ ഇതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചതിന് ശേഷം മാത്രം യൂസ് ചെയ്യുക കേട്ടോ. അപ്പൊ എല്ലാവരും മേടിച്ച് യൂസ് ചെയ്യരുത്. നിങ്ങളൊരു ബോഡി ടെമ്പറേച്ചർ കൂടുതലുള്ള ആൾക്കാരൊക്കെ ആണെങ്കിൽ നിങ്ങൾക്കൊരു കോൾഡ് അണ്ടർടോണിലോട്ട് വരുന്ന ഹെയർ കെയർ പ്രൊഡക്റ്റുകളാണ് എപ്പോഴും നല്ലത് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് നിങ്ങൾ സ്യൂട്ടബിൾ ആയിട്ടുള്ള ഹെയർ അല്ലെങ്കിൽ സ്കിൻ കെയർ പ്രൊഡക്റ്റുകൾ സെലക്ട് ചെയ്യാൻ വേണ്ടി എപ്പോഴും ശ്രദ്ധിക്കുക. ഇല്ലെങ്കിൽ അത് നിങ്ങൾക്ക് എപ്പോഴും ഒരു ഓപ്പോസിറ്റ് ആയിട്ടുള്ള റിയാക്ഷൻ ആയിരിക്കും ഉണ്ടാക്കുക കേട്ടോ. അപ്പൊ ഇത് ശ്രദ്ധിച്ചതിന് ശേഷം മാത്രം നിങ്ങളുടെ ഒരു അണ്ടർടോൺ ഏതാണെന്ന് മനസ്സിലാക്കി പ്രൊഡക്റ്റ് മേടിക്കാൻ നിങ്ങൾ ശ്രദ്ധിക്കും എന്ന് ഞാൻ വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു കേട്ടോ. യൂസ്ഫുൾ ആയെങ്കിൽ വീഡിയോക്ക് ലൈക്ക് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്തേക്കണേ. അപ്പൊ നമുക്ക് നെക്സ്റ്റ് വീഡിയോ കാണുന്നവരെല്ലാവർക്കും.